എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്, മക്രോണി പോള. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം മക്രോണി വേവിച്ചെടുക്കണം. മക്രോണി വേവിക്കുമ്പം വെള്ളത്തിൽ ഉപ്പും സൺഫ്ലവർ ഓയിലും കുറച്ച് ചേർത്തിട്ട് ഒരു ഒന്നര കപ്പ് മക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നന്നായി വേവിച്ചിട്ടാകുമ്പോൾ മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കി എടുക്കണം. ഓയിലിൽ ചിക്കൻ ഒരു അഞ്ചാറ് പീസ് നല്ല ഇറച്ചിയുള്ള പീസ് നോക്കിയിട്ട് എടുക്കുക. മസാലപ്പൊടികളെല്ലാം ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ആ മക്രോണി പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടാകുമ്പം ഒരു ബൗളിലിട്ടിട്ട് ഇവിടെ മാറ്റി വെക്കാം. അപ്പോൾ ചിക്കൻ ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എല്ലെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് നുള്ളിയെടുത്തിട്ട് അതും മാറ്റി വെക്കാം. ഇനി ചിക്കൻ ഫ്രൈ ആക്കിയ ആ പാനിലേക്ക് തന്നെ രണ്ട് ഉള്ളി, മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇത് ഈ ചിക്കൻ്റെ മസാലകളെല്ലാം പാനിലുണ്ടാവും. അങ്ങനെ അതിൽ തന്നെ ഉള്ളി വഴറ്റി കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കുറച്ച്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നല്ലോണം വഴറ്റിയെടുക്കുക. ഉള്ളി നല്ലോണം സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റണം. എന്നിട്ടാകുമ്പം ഒരു നുള്ളു ഗരം മസാലപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. പൊടികളെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ചെറിയതാണ്. അതിൽ കുറച്ചവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ മസാല റെഡിയായി. മക്രോണി പോളക്കില്ല മസാല റെഡിയായി. മക്രോണിയും മസാലയും റെഡിയായാൽ പിന്നെ വേണ്ടത് ഒരു ബൗളിലേക്ക് നാല് മുട്ട, നാല് വലിയ മുട്ട, ചെറുതാണെങ്കിൽ അഞ്ച് മുട്ട എടുക്കണം, പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടിയും ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊരു വിസ്കോ ഒരു ഫോർക്കോ വെച്ചിട്ട് നല്ലോണം ഇത് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലോണം ഞാൻ കടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇനി നമുക്ക് മക്രോണി എടുക്കാം. അതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക. ഈ ഒരു മസാല ഇതുപോലെ ഉണ്ടാക്കിയിട്ട് മക്രോണി പോള ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് നിങ്ങളൊരു പ്രാവശ്യം മക്രോണി പോള ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. മസാല ഇട്ടിട്ടാകുമ്പോൾ മക്രോണിയും എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക.
എന്നിട്ടാകുമ്പോൾ മുട്ടയും പാലും മിക്സില്ലേ അതുകൂടി ഒഴിച്ചു കൊടുക്കുക. മുട്ട എടുക്കുമ്പോൾ നാല് മുട്ട ചെറുതാണെങ്കിൽ അഞ്ച് മുട്ട എടുത്തോ. ഇതിപ്പോൾ എനിക്ക് പാകമാണ്, ഒരുപാട് മുട്ട ഇങ്ങനെ കാണുകയൊന്നും വേണ്ട, എന്നാലും വേവുമ്പം സെറ്റായി കിട്ടും. നല്ലോണം മിക്സ് ചെയ്തിട്ടാകുമ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിൽ നല്ലോണം ഓയിൽ തടവി കൊടുത്തിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചിട്ടാകുമ്പോൾ അതിൻ്റെ മേലെ ഭാഗയിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒരുപോലെ അമർത്തി കൊടുത്ത് സെറ്റാക്കി എടുക്കുക. ലാസ്റ്റ് ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലയും കുറച്ച് നേരത്തെ മാറ്റി വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കുക. ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ആദ്യം ഒരു ഒരു മിനിറ്റ് നല്ല തീ കൂട്ടി വെക്കാം കേട്ടോ. എന്നിട്ടാകുമ്പം പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് സെറ്റാവും. മുട്ട ആയതുകൊണ്ട് തന്നെ പതിനഞ്ച് മിനിറ്റിന് എനിക്കിത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാകുമ്പം കുറച്ച് ചൂടാറിയിട്ടാകുമ്പോൾ നമുക്കൊരു പാനിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ നല്ലോണം സെറ്റായി വരും. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പം ഒരു പാനിലേക്ക് ഇതിൻ്റെ മേൽഭാഗം ഒന്നാവാൻ വേണ്ടിയിട്ട് ആയി ഓൾറെഡി ആയത് തന്നെ, എന്നാലും ഒന്നൊരു ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് തട്ടിക്കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് തീയിൽ വെച്ച് കൊടുത്തിട്ടാകുമ്പം എടുക്കുക. ഇത്രയേ ഉള്ളൂ, മക്രോണിപ്പോള ഇവിടെ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ചൂടാറുന്നതിന് മുന്നേ ഇവിടെ പകുതിയും തീർന്നിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അതിൻ്റെ ആ മസാലയും മക്രോണിയെല്ലാം ആയിട്ട് വരുമ്പം.